ഓടി നടക്കുന്ന വ്യക്തികൾ വീഴുന്ന രംഗം രാത്രികളിലാണ് പലർക്കും കാണാറ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബ്ലഡ് പ്രഷറിന്റെ അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിന്റെ വ്യതിയാനം കൂടുതൽ കാണുന്ന ഒരു സമയം രാത്രി. രണ്ടാമത്തെ, നമ്മളുടെ ഇവിടെ കൂർക്കം വലി അബ്നോർമലാണ്. കൂർക്കം വലിക്കുന്ന വളരെ അപകടം. ഒരിക്കലും അവരുടെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, പ്രഷർ ഇല്ലെങ്കിലും അവർക്ക് ഉടനെ തന്നെ പ്രഷർ വരും. മൂന്നാമത്തെ കാര്യം, അവരുടെ പ്രൈവറ്റ് ലൈഫിൽ വല്ലാത്ത പ്രശ്നങ്ങൾ സംഭവിക്കാം. നാലാമത്തെ കാര്യമാണ് അപകടം. നമ്മൾ വയറിലോട്ട് നോക്കുക, വയറിങ്ങനെ പൊങ്ങും. ഇപ്പൊ ഞാൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ശ്വാസം തലച്ചോറിലോട്ട് ഓക്സിജൻ കുറഞ്ഞു പോയി, അതിന്റെ റിയാക്ഷൻ. ഇങ്ങനെ ആർക്കെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അതിനെ ചെറുതായിട്ട് കാണുക.